സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന യു എ ഇ സ്വദേശികളുടെ എണ്ണത്തിൽ വർധന. ഒരു ലക്ഷത്തി മുപ്പത്തൊന്നായിരം സ്വദേശികൾ യു എ ഇയിലെ വിവിധ സ്ഥാപനങ്ങളിലായി ജോലി ചെയ്യുന്നുണ്ട്. സ്വദേശിവൽക്കരണ ശ്രമങ്ങൾ വൻ വിജയമാണെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നുവെന്ന് യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum അറിയിച്ചു.
സ്വദേശിവൽക്കരണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷം അവസാനം വരെയുള്ള കണക്കുകൾ യു എ ഇ മന്ത്രിസഭയുടെ ഈ വർഷത്തെ ആദ്യ യോഗത്തിലാണ് യു എ ഇ വൈസ് പ്രസിഡന്റ്, പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ His Highness Sheikh Mohammed bin Rashid Al Maktoum പുറത്തുവിട്ടത്. നിലവിൽ ഒരു ലക്ഷത്തി മുപ്പത്തി ഒന്നായിരം സ്വദേശികളാണ് യു എ ഇയിലെ വിവിധ സ്ഥാപനങ്ങളിലായി ജോലി ചെയ്യുന്നത്. മുന്നൂറ്റി അൻപത് ശതമാനത്തിന്റെ വർധനവാണ് വന്നിരിക്കുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. സ്വകാര്യ മേഖലയിൽ സ്വദേശികൾക്ക് ജോലി ലഭ്യമാക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യു എ ഇ സർക്കാർ തുടങ്ങിയ നാഫീസ് പദ്ധതിയാണ് നേട്ടത്തിന്റെ പ്രധാന കാരണമെന്നും രാജ്യത്തെ സ്വദേശിവൽക്കരണ ശ്രമങ്ങൾ വൻ വിജയമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഓരോ വർഷവും രണ്ട് ശതമാനം വർധനവ് വരുത്തി രണ്ടായിരത്തി ഇരുപത്തിയാറോടെ രാജ്യത്ത് പത്ത് ശതമാനം സ്വദേശിവൽക്കരണം പൂർത്തിയാക്കാനാണ് രാജ്യം ലക്ഷ്യമിടുന്നത്. സ്വദേശിവൽക്കരണ നിയമങ്ങൾ പാലിക്കാത്ത കമ്പനികൾക്ക് വൻതുക പിഴയുൾപ്പെടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആളൊന്നിന് മാസം എട്ടായിരം ദിർഹം വീതം വർഷത്തിൽ തൊണ്ണൂറ്റി ആറായിരം ദിർഹം പിഴയാണ് ഈടാക്കിയിരുന്നത്. അത് ഈ വർഷം മുതൽ ഓരോ മാസവും ഒൻപതിനായിരം ആയി ഉയർത്തിയിട്ടുമുണ്ട്. സ്വദേശിവൽക്കരണ ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കാത്ത കമ്പനികളെ കണ്ടെത്താൻ രാജ്യവ്യാപകമായി പരിശോധനകളും ശക്തമാക്കിയിട്ടുണ്ട്. Twenty four Dubai.